ഹായ്, എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കുത്താട്ടുകുളത്തുനിന്ന് ഒരു 2 കിലോമീറ്റർ മാറി പുതുവേലി എന്നൊരു സ്ഥലത്ത്. അവിടെ വളരെ മനോഹരമായൊരു വീട്ടുമുറ്റമുണ്ട്. വീടിൻ്റെ മുറ്റത്ത് നിറയെ ചെടികളുണ്ട്. ചെടികളെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ചെടിയല്ല, കാരണം ബൊഹേ മുല്ലകളും 10 മണി ചെടികളും എന്ന് വേണ്ട പട്ടത്തിപ്പൂവ്, ഒരുമാതിരിപ്പെട്ട ഇതുണ്ട് നിൽക്കുന്നു നമ്മുടെ ആന്തൂറിയം സെലക്ഷൻ കളക്ഷൻ ആന്തൂറിയം. അങ്ങനെ നമ്മൾ കാണാത്തതും കണ്ടിട്ടുള്ളതുമായ അനേകം ചെടികളാണ് ഇവിടെ. നമ്മുടെ ഒരു വത്സമ്മ മേഡമാണ് ഇതിൻ്റെ ആൾ. മേഡം ഒരുപാട് കഷ്ടപ്പെട്ട് വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ട് മേഡത്തിനെ ഒന്ന് പരിചയപ്പെടാം. മേഡത്തിൻ്റെ ചെടികളൊക്കെ ഞാൻ നേരത്തെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വരാൻ കാരണം.
അതെ അതെ.
ഇത് എല്ലാം സ്വന്തം പരിപാലനങ്ങളൊക്കെയാണ്
സ്വന്തം പരിപാലനം, ജോലിക്കൊരാളുണ്ട്.
ഉണ്ട്.
ഞാൻ
എന്നാലും അതിൻ്റെ ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന കുക്കുണ്ടെങ്കിലും അസിസ്റ്റൻ്റ് ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്.
എല്ലാം ഞാൻ തന്നെയാണ്. ഉണ്ട്.
പിന്നെ ബൊഹേമുല്ലകളൊക്കെയാണോ മെയിൻ? എന്നാ മെയിനായിട്ട് മേഡം നോക്കുന്നത്?
എല്ലാ കൂട്ടമുണ്ട്. ഇതൊരു 10-70 എണ്ണം ഉണ്ട്. Bougainville 100-170 എണ്ണം ഉണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ അതേനിയുണ്ട് 120 എണ്ണം ഉണ്ട്.
ആ ഹാ ഹാ
പിന്നെ പട്ടത്തിക്കനകാമ്പരം എല്ലാം ഉണ്ട്. പിന്നെ ഇൻഡോർ പ്ലാന്റുകളുണ്ട്, 100-300 എണ്ണം ഉണ്ട്.
ഉണ്ടല്ലേ? ആ ഉവ്വ. ഇതേക്കാളും നമ്മളൊരു വലിയ നേഴ്സറികളിലും ഒരു വലിയ വലിയ ഗാർഡനിലൊക്കെ ചെല്ലുന്നതിനേക്കാളും വളരെ ഭംഗിയാണ് ഈ വീട്ടിലേക്ക് കയറി വരുമ്പം തന്നെ. അതായത് മീറ്റർ കണക്കിന് ആണ് അവരുടെ വീട്ടിലേക്കുള്ള പാത. ആ പാതയുടെ രണ്ട് സൈഡിലും ബൊഹേമുല്ലകൾ നമ്മളെ മാടി വിളിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിൽ വന്നാൽ വീട്ടുമുറ്റം നിറച്ച് ചെടികളും പൂക്കളുമാണ്. ഈ വിശേഷങ്ങൾ നമുക്ക് ബാക്കി നമ്മളത് കാണിക്കുന്നതാണ്. ചെടികളും ഒക്കെ ഒന്ന് കാണുക, കണ്ട് നിങ്ങൾ പരിചയപ്പെടുക. മേഡത്തിനെ ഒന്ന് പരിചയപ്പെട്ടിരിക്കുന്നതും നല്ലതാണ്. മേഡത്തിന് എന്തൊക്കെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത് സാധാരണ?
നമ്മൾ കൂടുതലായിട്ട് 19 19, പിന്നെ DAP, ചാണകം SP ആയിടുന്നത്.
19 SP ആണോ അതോ SP ആയിരുന്നു അല്ലേ? നനെ
സ്പ്രേ ചെയ്ത് കൊടുക്കും. നന ഇപ്പം 2 നേരവും നനയ്ക്കണം, മഴ വെയിൽ കൂടുതലായതുകൊണ്ട്.
രാവിലെ വൈകിട്ടും അല്ലേ? ആ ഉവ്വ,
പിന്നെ നമ്മൾ ചാണകം പുളിപ്പിച്ചൊഴിക്കാറുണ്ട്. ചാണകവും കടലപ്പിണ്ണാക്കും കൂടെ പുളിപ്പിച്ചൊഴിക്കാറുണ്ട്.
അതല്ലേ. അങ്ങനെ നമുക്ക് മേഡത്തിൻ്റെ ചെടികളൊക്കെ ഒന്ന് കണ്ട് വരാം. വന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്.
അപ്പോൾ ചെടിക്കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഈ മുറ്റമാണിത്, വെളിയിൽ നിന്നൊരു ഗാർഡനോ ഒന്നുമല്ല, ഈ വീട്ടിൽ മുറ്റത്തേക്ക് വരുന്നതാണ്. അത്യാവശ്യം സാധനങ്ങൾ ഇവിടുന്ന് സെയിൽസും ചെയ്യുന്നതാണ്. ആവശ്യക്കാർ വരുവാണെങ്കിൽ നല്ല നല്ല ചെടികളുണ്ട്. ഇത് കനകാമ്പരം. കനകാമ്പരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹൈബ്രിഡാണ്. നമ്മുടെ ഈ പട്ടത്തിപ്പൂ എന്ന് പറയുന്ന ചെടിയാണിത്. അത് വളരെ മനോഹരമായി ഇത്രയും നല്ലപോലെ നിങ്ങളോടൊന്നും കണ്ടു കാണിയല്ല. അതിൻ്റെ ഒരു സ്പെഷ്യൽ സ്ഥലം തന്നെയാണ് ഈ മുറ്റം, കനകാമ്പരം. അപ്പം നിങ്ങൾക്ക് മേഡം ഇത് ഒരു ചെടിയിൽ നിന്ന് ഉണ്ടാക്കിയതാണോ ഈ തൈകളെല്ലാം?
അതെ അതെ, ഒരു ചെടിയിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ മുട്ട് വെച്ച് ചെറുതായിട്ട് നട്ടിട്ട് പിന്നെ വലുതിൽ പിടിപ്പിച്ചതാണ്.
പിടിപ്പിച്ചതല്ലേ? ആ, അതല്ലേ.
കുറേ എല്ലാം വിറ്റ് പോയി, കുറേ കൂടെ ഉണ്ടായിരുന്നു.
ആ ഉവ്വ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എല്ലാവരും നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ. ഓക്കെ.